ഭക്തരുടെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത ആളുകളുടെ കൂടുതൽ പ്രതികരണങ്ങൾ ഡാൻ എടുക്കുന്നുണ്ട്. അതിലേക്ക് പോകാം, ഡാനിലേക്കൊന്ന് പോകാം.
മഞ്ജുഷ, ഞാൻ പ്രധാന വേദിയിലാണ് ഇപ്പോഴുള്ളത്. പ്രധാന വേദിയിൽ ഇതാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങൾ. ഇവിടെയായിരിക്കും പത്ത് മണിയോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. അവിടെ നിന്നങ്ങ് നോക്കിയാൽ ദേവസ്വം സെക്രട്ടറി മുതൽ ഒരു ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി, മറ്റ് വിശിഷ്ടാതിഥികൾ, തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന മന്ത്രിമാർ, ഇവർക്കൊക്കെ വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയിരിക്കുന്ന വേദി. അതോടൊപ്പം ഇവിടെ അതിനുശേഷം വൈകുന്നേരം കലാപരിപാടികൾ നടക്കുന്നുണ്ട്. വിജയ് യേശുദാസ് നേതൃത്വം നൽകുന്ന സംഗീത നിശ സന്ധ്യ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഒരു വശത്തെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. Devaswom board president P S Prashanth അല്പസമയത്തിനകം നമ്മളോടൊപ്പം ചേരും. പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അതായത് ഇവിടെ കൃത്യമായി ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്നത് കൊണ്ട് ഒരു പ്രോട്ടോകോൾ നിലനിൽക്കുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്ക് അടക്കം ഇവിടേക്ക് കയറി വരാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടാകും. ഈ ദൃശ്യങ്ങൾ പകർത്തുക മാത്രം, അല്പസമയം കൊണ്ട് മാത്രമേ നമുക്ക് അതിനുള്ളൊരു അവസരം ഈ വേദിയിൽ നിന്ന് ലഭിക്കുകയുമുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Sabarimala യെ സംബന്ധിച്ച് Sabarimalaയുടെ ചരിത്രത്തിൽ ഈ ആഗോള ayyappa sangamam വലിയ തരത്തിൽ ചർച്ചയായി മാറുന്ന, അല്ലെങ്കിൽ ആഗോള ayyappa sangamam Sabarimalaയുടെ വികസനത്തിനും അതോടൊപ്പം പ്രധാനമായി ഉയർത്തിക്കാണിച്ച മൂന്ന് ലക്ഷ്യങ്ങൾ, ആ മൂന്ന് ലക്ഷ്യങ്ങൾ സംബന്ധിച്ച വിശദമായ ചർച്ചകൾക്കും ഇന്നത്തെ ഈ ഒരു സംഗമ ദിനം വേദിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി അറിയാനുള്ളത്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ നൂറ് പ്രതിനിധികളിൽ നിന്ന് മൂവായിരം ആളുകളിലേക്ക് ആ പ്രതിനിധികളുടെ എണ്ണം ഉയരുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ, ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ, അത് ഏതൊക്കെ തരത്തിൽ Sabarimalaയുടെ വികസനത്തിന് മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങൾ, അത് അത്തരത്തിൽ ഈ Sabarimala യെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നതിന് സഹായകരമാകും എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിന് സഹായകരമാകുന്ന ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക എന്നൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം കൂടി ഇന്നത്തെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിനുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട അവസാനവട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. നമുക്ക് അല്പസമയത്തിനകം ഈ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇതാണ് ഇവിടെ ഇരിപ്പിടങ്ങളടക്കം, വിശിഷ്ടാതിഥികൾക്ക് ഇരിപ്പിടങ്ങൾ അടക്കം ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഈ അയ്യപ്പ സംഗമത്തിന് വേദിക്ക് തൊട്ട് അടുത്തായിട്ടാണ്, ആ ഒരു ലെയർ കഴിഞ്ഞിട്ടാണ് പ്രതിനിധികൾക്ക് ഇരിക്കാനുള്ള സ്ഥലം സജ്ജമാക്കിയിരിക്കുന്നത്. എന്തായാലും ആധുനിക സജ്ജീകരണങ്ങളുടെ ക്രമീകരണങ്ങൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നു. പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നായി ഏതാണ്ട് ഇരുന്നൂറ്റി അറുപതിലധികം പ്രതിനിധികൾ വിദേശത്ത് നിന്ന് മാത്രം ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. അതിനു പുറമെയാണ് ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത നാലായിരത്തി എണ്ണൂറിലധികം ആളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം പേർക്ക് ഇരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ മറുവശത്തും സജ്ജമായിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ പ്രതിനിധികളായി എത്തിയിരിക്കുന്നവരുടെ വാക്കുകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. Sir, you are from Telangana.
Telangana sir. Telangana.
You are alone here? Oh okay.
All sir.
How is your expectations regarding this Agola Ayyappa Sangamam?
Excellent sir. Good.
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 Okay, okay.
Okay sir.
You have uh, how many times you have visited Sabarimala before?
Uh, I am uh, first time nineteen ninety-two from uh, two thousand twenty-five, five times Mala, all times uh, civil attend, uh, yearly ten times attend Ayyappa Darshan, monthly monthly puja.
Ah. Oh, okay, okay, okay. Okay. Now you have uh, given online.
Uh, online registration, online registration.
Okay, okay, okay.
Lucky I am choice uh, invite.
Okay, okay.
Okay.
Your good name?
Uh, sir, Dabbu Anand, Anand Dabbu.
Anand.
Mm.
Okay, all the best.
Thank you sir.
Okay. തെലങ്കാനയിൽ നിന്നെത്തിയ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഒരു പ്രതിനിധിയാണ് നമ്മളോട് സംസാരിച്ചത്. ഇങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അടക്കം രജിസ്റ്റർ ചെയ്യപ്പെട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്ന പ്രതിനിധികൾ രാവിലെ മുതൽ ഇവിടേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം. അത് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അതിനപ്പുറത്തേക്ക് ഈ നമ്മുടെ രാജ്യത്തിന്റെ പേര് അല്ല വിദേശ രാജ്യങ്ങളിലേക്ക് വരെ എത്തിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് sabarimala എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ആ വിദേശത്തു നിന്നുള്ള sabarimala വിശ്വാസികളുടെ സാന്നിധ്യം കൂടി ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു എന്ന് വേണം പറയാൻ. You are all from
From Tamil Nadu, Thanjavur.
Tamil Nadu, Thanjavur, both of you.
Than- Thanjavur and Pattukkottai.
Okay, okay. Okay. Your good name?
Rajaraman.
Govindaswamy.
Govindaswamy. How is the how is your expectation regarding this Ayyappa Sangamam?
Excellent. It is uh, excellent, more than our expectation.
More than your expectation.
Yes.
Okay, okay.
I did not expect this much. It is uh, perfect, more than perfect.
How many times you have visited Sabarimala before?
More than thirty times.
thirty times.
Yeah.
thirty, forty times.
Okay, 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 okay.
<laughs>
Uh, is it is it become a base for the development of the Sabarimala into a new era? Uh, this Sangam, you okay?
Yes, yes, of course, of course.
But they have to implement the, uh, they have to implement the uh, programs.
Since our, bo-
Uh, uh. Rather than this meeting, they have to.
Rather than they have to implement the suggestions given by the devotees.
Okay, okay.
Yeah.
we have, uh, yes, of course.
You all have suggestions. Okay, what is your uh, your uh, prime suggestion for the development of Sabarimala?
Prime suggestion, if you ask me, um, yeah, they have to, crowd management still to be improved.
Crowd control.
Ah.
That is the main suggestion. And uh, the holy places, the natural things should not be disturbed.
Okay. Development without
Yeah, without the destroying
With,
ah okay okay.
the natural habitat.
and also plastic still two hundred, two hundred percent to be banned.
That is the that is the main agenda. That's okay.
And uh, fine, heavy fine to be implemented.
Okay.
If any violation, heavy fine to be implemented.
Okay. Okay. You are only two from there. Okay.
Uh, since our Gurusamy is out of country, so we came here uh, on behalf of them, on behalf of our team, we, we just participate.
Okay, keep going on.
Thank you.
Okay.
Thank you.
തഞ്ചാവൂരിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരാണ് അവർ. പ്രതിനിധികളെ ഇവിടേക്ക് എത്തിയവരാണ്. ഏതാണ്ട് മുപ്പത് തവണയിലധികം sabarimala ഇതിനു മുമ്പ് സന്ദർശിച്ചിട്ടുള്ളവരാണ് എന്നാണ് അവർ വ്യക്തമാക്കിയത്. അങ്ങനെ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ക്രമീകരണങ്ങൾ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഉയരുന്ന ആശയങ്ങൾ നടപ്പിലാക്കിയെടുക്കുക, അവിടെ സുസ്ഥിര വികസനം പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിൽ യാഥാർത്ഥ്യമാക്കുക, അത് മാത്രമാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തിയിരിക്കുന്ന അയ്യപ്പ ഭക്തർ അടക്കം ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമാകുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം.
തീർച്ചയായും അങ്ങനെ ആഗോള ayyappa sangamam അതിന്റെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് ഏതാണ്ട് തുടക്കത്തിലേക്ക്, ഉദ്ഘാടന തുടക്കത്തിലേക്ക് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ദേവസ്വം ബോർഡിന്റെ വലിയൊരു പദ്ധതിയാണ് sabarimalaയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വർഷങ്ങളായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഭക്തരുടെ കൂടി പങ്കാളിത്തത്തോടു കൂടി ഈ sabarimala വികസനത്തിൽ എന്ത് ചെയ്യാം?
അതായത് ഇവർ പറയുന്നതും ശ്രദ്ധിച്ചുവല്ലോ രജിത്.
അതെ,
ഇപ്പോൾ വന്നിരിക്കുന്ന തെലങ്കാനയിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും വന്ന അയ്യപ്പന്മാർ അവർ പറയുന്ന കാര്യം അതിൽ രണ്ടാമത് സംസാരിച്ച അയ്യപ്പൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ ഈ ക്രൗഡ് മാനേജ്മെന്റ്, അതായത് ഇപ്പോൾ തിരക്ക് നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പ്രധാനം ഈ ആഗോള ടൂറിസം ആഗോള രംഗത്ത് sabarimala അറിയപ്പെടുത്തുക, രണ്ടാമത് തിരക്ക് നിയന്ത്രിക്കുക, മൂന്ന് ഈ മറ്റ് വികസനം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ക്രമീകരണങ്ങൾ.
കാരണം അവർ അത് അനുഭവിക്കുന്നതാണ് വർഷങ്ങളായി. അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ കാര്യം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
അതെ
വലിയ ഫൈൻ ഇതിന് ചുമത്തണം. കാരണം ഇത് അനുസരിക്കാത്ത ആളുകൾക്ക് ഇവിടെ മാലിന്യം വലിച്ചെറിയുന്നൊരു സംഭവമുണ്ട്. അത് അനുസരിക്കാത്ത ആളുകൾക്ക് ഫൈൻ ചുമത്തണം എന്നാണ്. ഇതേക്കുറിച്ച് വിശദമായിട്ടുള്ള ചർച്ചകൾ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ക്രൗഡ് മാനേജ്മെന്റ്, അതായത് ഇവിടുത്തെ തിരക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചൊരു പ്രത്യേക സെഷൻ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ.
അത്.